എൻ്റെ പൊന്ന് മക്കളെ, ഞാൻ ഇതിനിടയ്ക്കൊരു വീഡിയോ കണ്ടു. അതായത് ഞാനിതൊന്നും കാണാതെയാണ്. എന്നാലും ഈ രേണുവിനെ സംബന്ധിച്ചുള്ള ചില ആൾക്കാരുടെ വാക്കുകളും കാര്യങ്ങളൊക്കെ ഇപ്പം കേൾക്കുമ്പോഴേ വിമർശിക്കാം നമ്മൾ. പക്ഷേങ്കിൽ നമ്മൾ വേരോടെ പിഴുതെറിയണം, അല്ലെങ്കിൽ അവരെ ജീവിക്കാൻ സമ്മതിക്കരുത്, അവരിനി ഒരു കാലത്തെന്ന് പറഞ്ഞാൽ പൊന്തി വരാൻ സമ്മതിക്കരുത് എന്നുള്ള തരത്തിലുള്ള ഒരു നശിപ്പിച്ച് കളയാം എന്നുള്ള ഒരു ഇതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. നമ്മൾ ആരെ വേണമെങ്കിലും നമ്മൾ വിമർശിക്കാം, പക്ഷേ അത് കൂട്ടം കൂടിയിട്ടുള്ള ഒരു അക്രമമായി മാറരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇപ്പോഴും രേണുവിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരുന്നത് കൂട്ടം കൂടിയിട്ടുള്ള അക്രമമാണ്. അതായത് ഒരാൾ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റേ ആൾ തുടങ്ങും, അടുത്ത ആൾ തുടങ്ങും, അടുത്ത ആൾ തുടങ്ങും. അങ്ങനെ ഇതൊരു സർക്കിളായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ, ഇതൊക്കെ പറയുന്നത് എല്ലാവരും ചേർന്നിട്ടുള്ളൊരു അഭിപ്രായമാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിമർശിക്കേണ്ടടുക്ക വിമർശിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, പറയേണ്ടടുക്ക പറയും, നല്ലത് പറയേണ്ടടുക്ക നല്ലത് പറയും. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമുക്കാരോടും ശത്രുതയോ വിരോധമോ ഒന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നിമിഷ ചേച്ചിയുടെ ഒരു വീഡിയോ കാണാനിടയായത്. അതായത് നിമിഷ ചേച്ചി പറയുന്ന ചില കാര്യങ്ങളിൽ എനിക്ക് കുറച്ച് എതിർപ്പുണ്ട് ചേച്ചി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നിമിഷ ചേച്ചി എന്താണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാവേ. അതിന് ശേഷം നമുക്ക് സംസാരിക്കാവേ, എന്നിട്ട് വേണാവേ. ഏതായാലും ചേച്ചി,
എന്റെ സുധിച്ചേട്ടന്റെ കൂടെ കിടന്നുണ്ടാക്കിന്നാ പറഞ്ഞു. അപ്പൊ നമ്മളൊന്നും നിന്നൊന്നും അല്ലല്ലോ ഉണ്ടാക്കുന്നത്, നമ്മളും കിടന്നൊക്കെ തന്നെ ഉണ്ടാക്കുന്ന പിള്ളേരല്ലേ, അല്ലാതെ മാറ്റമൊന്നും ഇല്ലല്ലോ. അതൊക്കെ ശുദ്ധ തെമ്മാടിത്തരം തന്നെ പറയാൻ പറ്റത്തുള്ളൂ.
ഞാൻ അവരും തമ്മിൽ സെക്സ് ചാറ്റ് ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ കിടന്ന് എനിക്കുണ്ടായ ഒരു മകനുണ്ട്
ആ കിടന്നുണ്ടാക്കി, അത് ശരിയാ, ഞാൻ കണ്ടായിരുന്നു അത്. അതൊക്കെ ഭയങ്കര ഭയങ്കര തെണ്ടിത്തരമാണ് അതൊക്കെ പറയുന്നേ.
മകനുണ്ടെന്ന് പറഞ്ഞു.
സുധിച്ചേട്ടനെ അത്രയ്ക്ക് ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തി ആണ് രേണു. ആ ഒരു സുധിച്ചേട്ടന്റെ മോനാണ് ഋതപ്പൻ. വീഡിയോ ഞാൻ കണ്ടായിരുന്നു രേണുവിന്റെ. ആ വീഡിയോക്കകത്ത് ഇങ്ങനെ എന്റെ കൊച്ചിനെ നിങ്ങൾ ഏറ്റെടുത്ത് നോക്കിക്കോളാൻ പറയും. ഞാൻ ഏറ്റെടുക്കാൻ റെഡിയാണ്, പൊന്നുപോലെ സ്വീകരിച്ചോളാം. ഞാൻ ദൈവം സഹായിച്ച് ഒരു കൊച്ചിനെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പൊന്നുപോലെ നോക്കാനുള്ളൊരു ഗട്സ് ഒക്കെ എനിക്കിപ്പായി. ഇങ്ങനെ.
എൻ്റെ പൊന്ന് ചേച്ചി, നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഋതപ്പനെ ഒന്നും നിങ്ങൾ ഏറ്റെടുത്തേക്കല്ലേ. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. കാരണം ആ കൊച്ചിനെയും കൂടി വെറുതെയെങ്കിലും ആൾക്കാരുടെ മുന്നിൽ പോയിട്ട് എൻ്റെ കൊച്ചാന്ന് പറഞ്ഞാൽ തന്നെ അതിന് തെറി കിട്ടുവാണെന്ന്. അതുകൊണ്ട് ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ആ കൊച്ചിനെ ഏറ്റെടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മോഡലാണ്, ശരിയാണ്. നിങ്ങൾ ആ മോഡലിങ് ചെയ്തിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കിയിട്ടാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. പക്ഷെ നിങ്ങൾക്ക് ആരെങ്കിലും ഒരു പോസിറ്റീവ് ഒരു കമൻറ്റ് ചെയ്തതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതായത് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവിലൂടെ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് മാത്രം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ചില ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇറക്കുന്നവരാണ്, നമുക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഋതപ്പനെ ഏറ്റെടുക്കരുത്. അതായത് ആ സ്ത്രീ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിച്ച് ഋതപ്പനെ ആർക്കും കൊടുക്കാനൊന്നുമല്ല. സാധാരണ അമ്മമാർ പറഞ്ഞ പറയുന്നതാണ്, എന്നാൽ പിന്നെ താൻ കൊണ്ടുപോയി വളർത്തടോ, എന്നാൽ പിന്നെ താനെടുത്ത് പോടോ എന്നൊക്കെ സാധാരണ അമ്മമാരൊക്കെ പറയുന്നതാണ്. ആ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ പ്രാവർത്തികമാക്കലൊന്നുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഋതപ്പനെ തന്നു കഴിഞ്ഞാൽ ചിലപ്പോഴേ ചൈൽഡ് കാർ വന്നിട്ട് നിങ്ങളെടുക്കുന്ന കുട്ടികളെ മേടിച്ച് കൊണ്ടുപോകും. അതും ഞാൻ നിങ്ങളോട് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ആ നെഗറ്റിവിറ്റി തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് സമൂഹത്തിൽ നല്ല നെഗറ്റീവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ രേണുവിനെ ഇത്രത്തോളം കുറ്റം പറയാൻ വേണ്ടിയിട്ട് രേണു എന്താ കാണിച്ചിരിക്കുന്നത്, എന്താ ചെയ്തിരിക്കുന്നത്? അവര് മര്യാദയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വീട്ടമ്മമാരുടെ സപ്പോർട്ടുണ്ട്. അതുമാത്രവുമല്ല, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ട് എത്ര വർഷമായി കാത്തിരിക്കുന്നത്. renu sudhi എന്ന് പറയുന്നത് ആകെ കാത്തിരുന്നത് ആറ് മാസം മാത്രമാണ്. ഈ ആറ് മാസം കൊണ്ട് renu sudhi എന്ത് ചെയ്ത, ബിഗ് ബോസിലും കയറി അവിടെ നിന്നും ഇറങ്ങി വന്ന ഒരു വ്യക്തി, അതായത് ലാലേട്ടൻ കൂട്ടിക്കൊണ്ടു വന്നൊരു വ്യക്തി, അവിടെ നിന്ന് ആരും പുറത്താക്കിയിട്ടില്ല. അതുപോലെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തിറങ്ങേണ്ടി വന്നിട്ടില്ല. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ രേണു സുധിക്ക് കിട്ടിയ ആ ഒരു ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. വീട്ടമ്മമാരുടെ ഒക്കെ എന്ന് പറഞ്ഞാൽ പിന്തുണ നമ്മൾ കണ്ടതാണ്. രേണു സുധിക്ക് ഭയങ്കരമായിട്ടുള്ള മാർക്ക് തന്നെയായിരുന്നു അവിടെ. നിങ്ങളൊക്കെ ഒരുപാട് ശ്രമിച്ചില്ലേ ബിഗ് ബോസ് കയറാൻ? നിങ്ങളൊക്കെ എല്ലാ സീസണിലും പറയുന്നത് എന്താ, ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ ഉണ്ടാക്കിയത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയണ്ടേ, ഒരുപാട് പേരെ കണ്ട് ഓഡീഷൻ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എവിടെയും എത്താത്തത് കൊണ്ടുള്ള ആ ഒരു ദേഷ്യം, രേണു ചെയ്യും ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ ഒരു ദേഷ്യം ഉണ്ടല്ലോ, അതിൻ്റെ എന്തോ നാടാ കൊച്ചേ, അതിനൊരു ഇംഗ്ലീഷ് പറയാനുണ്ടല്ലോ, അതേതായാലും നിങ്ങൾ കണ്ടോ കേട്ടാ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രേണുവിനോട് വേറെ വേറെ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല. എന്നാ പിന്നെ രേണുവിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാലെങ്കിലും എന്നെ കുറച്ചാൾ തിരിച്ചറിയട്ടെ, അല്ലെങ്കിൽ ഞാനും അങ്ങനെ ശരിയാന്ന് സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് വിളിക്കുന്നതല്ലേ എന്നുള്ള തരത്തിൻ്റെ പൊന്നു പങ്ങളെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക. ആ സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് അവരുടെ ആദ്യ ഭർത്താവിൻ്റെ കൂടെയുള്ളപ്പോഴേ. എന്താ വെച്ചാൽ സുധി എന്ന് പറയുന്ന ഒരാൾ മര്യാദയ്ക്ക് ശമ്പളം വാങ്ങിക്കത്തില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ശമ്പളമാണെങ്കിൽ അയാൾക്ക് തികയുന്നില്ല. അയാൾക്ക് തികയാത്തത് എന്തുകൊണ്ടാണ്? അയാളെ ഇപ്പോഴൊരു പ്രോഗ്രാമിന് വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നക്കാപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മതി ഏട്ടാ, എനിക്ക് വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, എൻ്റെ നാട്ടിലൊരു പണിക്കാരനുണ്ട്, അയാൾ നല്ല ജോലിക്കാരനാണ്. പക്ഷെ അയാളുടെ പ്രശ്നം എന്ന് വെച്ചാൽ അയാൾ കൂലി മേടിക്കൂല. കൂലിക്ക് പകരം അയാൾ മേടിക്കുന്നത് ചിലപ്പോൾ അര ബോട്ടിൽ മദ്യമായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് പെഗ്ഗായിരിക്കാം. ഇത് മാത്രമേ അയാൾ മേടിക്കുള്ളൂ. അതാണ് അയാളുടെ പരാജയം എന്നേ ഞാൻ പറയുള്ളൂ. ഈ പെഗ് രണ്ടെണ്ണം അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇയാളെ ജോലിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അയാൾ വരും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ സുധിയെ പറ്റി അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അതായത് സുധി നല്ല രീതിയിലും തന്നെ പൈസ ചെലവാക്കി എന്ത് ചെയ്തു കഴിഞ്ഞാലും സുധിക്ക് പൈസ വേണമെന്നില്ല. സുധിക്കാണെങ്കിൽ ഒരുപാട് പൈസേൻ്റെ ആഗ്രഹ ആവശ്യമുണ്ട്. അങ്ങനെ സുധി ഒരു വലിയ കടക്കാരനായി. അല്ലാതെ സുധി എങ്ങനെയാ കടക്കാരനാവുക? ഇപ്പൊ renu sudhi എന്ന് പറയുന്നത് ഓരോ സ്ഥലത്ത് പോയിട്ടും അവർ ചെയ്ത വർക്കിൻ്റെ പൈസ കൃത്യമായിട്ട് അവർ ചോദിച്ചു മേടിക്കുന്നുണ്ട്. അതൊരു തെറ്റ് എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അവർ ഇതിനെ കൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അത് രേണു സുധീനടക്കം ഒരു പിന്നെ വേട്ടാവളി ഏതോ ഒരുത്തൻ പറയുന്നത് കേട്ട് renu sudhi രണ്ട് ലക്ഷം രൂപ എന്നോട് ചോദിച്ചു. ശരിയാണ്, അവർക്കതിൻ്റെ മാർക്കറ്റ് ഉണ്ട്. അതുകൊണ്ട് അവർ രണ്ട് ലക്ഷം ചോദിക്കും, ചിലപ്പോൾ മൂന്ന് ലക്ഷം ചോദിക്കും. അത് അവരുടെ കഴിവാണെന്നേ ഞാൻ പറയുള്ളൂ. ഇനിയിപ്പോൾ അവർ കാറ് വാങ്ങിച്ചു. കാറ് വാങ്ങിച്ച് കണ്ടിട്ട് ഇവിടെ കുരുപൊട്ടി കളിക്കുന്ന കുറേ ടീമുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഒരാളുടെ അടിമയായിട്ട് കിടക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അതായത് എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്ഥലം കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് അച്ഛനെ ആയാലും അതുപോലെ വീട് വെച്ച് കൊടു- കൊടുത്തു എന്ന് വെച്ച് ഫിറോസിനെ ആയാലും അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് മാത്രം പുകഴ്ത്തി പറഞ്ഞ് അവരെപ്പോഴും ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് സന്തോഷമാകും. പക്ഷേ ആ വീടൊന്ന് ചോരുന്നുണ്ട് എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനെ അങ്ങനെ മോശം പറഞ്ഞു എന്ന് എനിക്ക് പറയാൻ പറ്റൂല. കാരണം എല്ലാ സൈഡിൽ നിന്നും അറ്റാക്ക് വന്നപ്പോഴേ ആ സ്ത്രീയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവരും പറയുന്നതിന് എതിര് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ സമൂഹത്തിന്റെ മുമ്പിൽ എല്ലാവരും കൂടി ചേർന്ന് ഒരു അറ്റാക്ക് നടത്തി അവരെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അവരെ അങ്ങ് നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ടും ഇപ്പോഴും ചില ആൾക്കാരുടെ വീഡിയോൻ്റെ അടിയിൽ വന്ന് പറയുന്നുണ്ട്, ചേട്ടാ ഒരിക്കലും വീഡിയോ ചെയ്യല്ലേ, അവൾ ഫേമസ് ആയി പോകും, വീഡിയോ ചെയ്യല്ലേ, അവൾ ഫേമസ് ആയി പോകുമെന്ന്. അതായത് രേണു സുധീൻ്റെ വീഡിയോ നമ്മൾ ചെയ്തു കഴിഞ്ഞാലേ അവർ ഫേമസ് ആവുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. എൻ്റെ പൊന്ന് ചെങ്ങായിമാരെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്രയും നാളൊരു രണ്ട് മൂന്ന് മാസമായി രേണു സുധീൻ്റെ വീഡിയോ ഒന്നും വരാത്തത് അവരവരുടെ ജീവിതവുമായിട്ടല്ലേ പോകുന്നത്. അല്ലാതെ അവരെവിടെയെങ്കിലും പോയിട്ട് എൻ്റെ വീഡിയോ ഒന്നും ചെയ്യുന്നു പറയുന്നുണ്ടോ? ഒരിക്കലും അവരങ്ങനെ ഒരാളോട് പോലും പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ രേണു സുധിയെ അങ്ങ് നശിപ്പിച്ച് കളയാമെന്ന് നിങ്ങൾ ആരും കരുതണ്ട. എന്തൊക്കെ വന്നു കഴിഞ്ഞാലും renu sudhi നശിക്കാനല്ല, ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, അതായത് അവരിന്നൊരു കാറ് മേടിച്ചു, നാളെ ഇനിയിപ്പോൾ ഒരു ഫ്ലാറ്റായിരിക്കും മേടിക്കും, അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ദുബായിലേക്ക് താമസം വരെ മാറും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം അതിനുള്ള കഴിവും കാര്യങ്ങളും എല്ലാം രേണു സുധിക്കുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കാതെയോ? അത് കാണുമ്പോൾ അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ ഉയർച്ച കണ്ടിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതേ renu sudhi ഫിറോസിനോടന്നെ പറയും, ഫിറോസ് എനിക്കൊരു രണ്ട് കോടി രൂപയുടെ വീട് വേണമെന്ന് പറയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം കാലം അങ്ങനെയാണ്, കാലം മാറിക്കൊണ്ടേയിരിക്കും. ഇന്ന് കണ്ടവെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, മാളിക മുകളേറിയ മണ്ണിൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ബാബ എന്ന് പറയുന്ന പോലെ രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തന്നെ തണ്ടിലേറ്റ് നടത്തുന്നതും ബാബാൻ, അതൊക്കെ നിങ്ങൾ കേട്ടിട്ടേ. അതേപോലെ ആ നിന്നിപ്പിങ്ങനെ തേരാപ്പാര നടക്കുന്നവനായിരിക്കും നാളാന്ന് പറഞ്ഞാൽ വലിയ നിലയിൽ വരുക. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, കാലത്തിൻ്റെ ഒരു ഇതാണ്, ഒരു വികൃതിയാണെന്ന് മാത്രം നമ്മൾ കണക്ക് കൂട്ടുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എന്താ മക്കളെ സീനറി നോക്കറോ, എന്തൊരു രസാന്ന് കാണാനായിരുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.